ഞാൻ പ്രസിഡൻ്റായിരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിനെ അച്ചടക്ക സമിതിയുടെ ചെയർമാനായി നിയമിച്ചതും. അദ്ദേഹം ചെയർമാനായ അച്ചടക്ക സമിതിയാണ് ഒരു എം എൽ എക്കെതിരെ നടപടി സ്വീകരിച്ചത്. എം എൽ എ ഇപ്പം നമ്മുടെ പാർട്ടിയിലില്ല, എങ്കിലും ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ വക്കീൽ ചെയർമാനായതുകൊണ്ട് മാത്രമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. മറ്റാരാ ആണെങ്കിലും വിവാദങ്ങളുണ്ടാവുകയായിരുന്നു. പക്ഷേ വക്കീൽ അതിന് തക്കവണ്ണം ഒരു നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് എൻ്റെ കയ്യിൽ തന്നത്. അപ്പം ഞാനന്ന് വക്കീലിനോട് ചോദിച്ചു, വക്കീലെ ഈ ചാർജ് ഷീറ്റ് അനുസരിച്ചാണെങ്കിൽ പുറത്താക്കണമല്ലോ. വക്കീൽ പറഞ്ഞ് പുറത്താക്കരുത്, പുറത്താക്കിയാൽ വിപ്പിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തേക്ക് പോകും, അതുകൊണ്ട് പുറത്താക്കണ്ട, സസ്പെൻഡ് ചെയ്താൽ മതി. അപ്പോൾ വിപ്പിന് വിധേയവുമാണ്, എന്നാൽ പാർട്ടിക്ക് പുറത്തുമാണ്. ഇപ്പോഴത്തെ ചിലരെ കാണുമ്പോൾ എനിക്കത് ഓർമ്മ വരാറുണ്ട്. സസ്പെൻഡ് ചെയ്യാൻ കുഴപ്പമില്ല, പുറത്താക്കരുതെന്നുള്ളൂ. പുറത്താക്കിയാലാണ് വിപ്പ് ലംഘിക്കപ്പെടുക, സസ്പെൻഷൻ അതില്ല. അതെന്നോട് ആദ്യം പറഞ്ഞ വക്കീലാണ്, അതാണ് ഞാനിപ്പോൾ ഓർക്കാൻ കാരണം.